അള്ളാഹുവിൻ്റെ വിശുദ്ധമായ കലാം ALKITAB, അതേക്കുറിച്ചുള്ള ഗഹനമായ ചർച്ചകളിലൂടെ നമ്മൾ quran ഓടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മജ്മഇൻ്റെ ഒരു സന്തതി എന്ന നിലക്ക് മജ്മഇൽ നിന്ന് പൊട്ടിമുളക്കുകയും അങ്ങനെ ഈ അടുത്ത കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഒരു നിവാരണത്തിൻ്റെ ഒരു തുടക്കത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്ത ഒരു ചിന്താ വ്യവഹാരത്തെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഷുഐബുൽ ഹൈത്തമി ആണ് ഇതിൻ്റെ പ്രസൻറ്റേഷൻ നടത്തുക എന്നാണ് ഞങ്ങൾ ധാരണയായിട്ടുള്ളത്. സ്വല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തും. ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് ഫോം ചെയ്തൊരു സാധനമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനിപ്പോൾ അവതരിപ്പിക്കുന്നത്. അതിന് മജ്മഉമായ ഒരു ആത്മബന്ധമുണ്ടായതുകൊണ്ട് quran എങ്ങനെയാണ് ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുന്നത് എന്നതിൻ്റെ, എങ്ങനെയാണ് quran ഉത്തരമാകുന്നത് എന്നതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിലേക്ക് ഒരു സൂചനാത്മകമായി പ്രവേശിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം യുക്തിയുടെ ചോദ്യങ്ങൾ, quran ന്റെ ഉത്തരങ്ങൾ അല്ലെങ്കിൽ മതത്തിൻ്റെ ഉത്തരങ്ങൾ എന്ന് പറയുമ്പോൾ അതൊരു വിശാലമായ ഒരു ലോകമാണ്. അതിനെ ഏതെങ്കിലും കുറഞ്ഞ വാക്കുകൾ കൊണ്ട് കംപ്രസ് ചെയ്യുക എന്നത് അത് നമുക്ക് സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ quran അതിൻ്റെ ടൈറ്റിലുകളിൽ സ്വീകരിച്ച ഒരു സൂചനാത്മകമായ ഒരു രീതിശാസ്ത്രമുണ്ട്. അതേക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഒരു ഇൻട്രോ നൽകുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പഠിക്കുന്ന കാലത്ത് quran എന്നതൊരു ആവേശമായിരുന്നു. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ബഹുമാനപ്പെട്ട ബഷീർ ഫൈസി വണ്ണക്കോട് ഉസ്താദ്, അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഉസ്താദ് ചെറിയൊരു അസുഖത്തിലാണ്, അള്ളാഹു ആജിലായ ശിഫാ നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അള്ളാഹു തആല ആജിലായ ശിഫാ നൽകട്ടെ, ആമീൻ. ഉസ്താദ് നമ്മുടെ ഉള്ളിൽ കൊത്തിവെച്ച ഒരു quran ഉമായുള്ള വല്ലാത്തൊരു അഭിനിവേശം, എത്ര പ്രാവശ്യമാണ്, എത്ര ആവേശത്തോടു കൂടെയാണ് ഉസ്താദിൻ്റെ പ്രസംഗങ്ങളും എഴുത്തുകളും ക്ലാസ്സുകളും ശ്രദ്ധിച്ചത് എന്ന് നമുക്ക് മാത്രമേ പറയാൻ സാധിക്കൂ.
ഓരോന്നും ശരിക്കും അവിടെ എൻഗ്രേവ് ചെയ്യുകയായിരുന്നു, ഇംപ്രിൻ്റ് ചെയ്യുകയായിരുന്നു ഹൃദയത്തിൽ.
ഓരോന്നും ശരിക്കും അവിടെ എൻഗ്രേവ് ചെയ്യുകയായിരുന്നു, ഇംപ്രിന്റ് ചെയ്യുകയായിരുന്നു ഹൃദയത്തിൽ.
അപ്പം അന്ന് മുതൽ quran ഒരു വലിയ ആവേശവും
അപ്പൊ അന്ന് മുതൽ quran ഒരു വലിയ ആവേശവും
വലിയ ഒരു അനുഭൂതിയുമായി മനസ്സിലിങ്ങനെ സൂക്ഷിച്ചിരുന്നു.
വലിയ ഒരു അനുഭൂതിയുമായി മനസ്സിലിങ്ങനെ സൂക്ഷിച്ചിരുന്നു.
പിന്നീടാണ് ബഹുമാനപ്പെട്ട ഷാഫി ഉസ്താദ് സ്ഥാപനത്തിലേക്ക് വരുന്നതും quran പ്രഭാഷണങ്ങളുടെ ഒരു വലിയ ചരിത്രം സൃഷ്ടിക്കുന്നു.
പിന്നീടാണ് ബഹുമാനപ്പെട്ട ഷാഫി ഉസ്താദ് സ്ഥാപനത്തിലേക്ക് വരുന്നതും quran പ്രഭാഷണങ്ങളുടെ ഒരു വലിയ ചരിത്രം സൃഷ്ടിക്കുന്നു.
അപ്പോൾ നേരത്തെ മനസ്സിലുണ്ടായിരുന്ന ഇംപ്ലാന്റ് ചെയ്തിരുന്ന ആ സാധനം അത് വീണ്ടും പൊട്ടിമുളച്ച് അതിങ്ങനെ വളരാനും വികസിക്കാനൊക്കെ തുടങ്ങി.
അപ്പോൾ നേരത്തെ മനസ്സിലുണ്ടായിരുന്ന ഇംപ്ലാന്റ് ചെയ്തിരുന്ന ആ സാധനം അത് വീണ്ടും പൊട്ടിമുളച്ച് അതിങ്ങനെ വളരാനും വികസിക്കാനൊക്കെ തുടങ്ങി.
അന്ന് quran ഒന്നും തന്നെ വെറുതെ പറയുകയില്ല എന്നും quran ഇൽ ഒന്നും വെറുതെ ഒരാവർത്തനം ഉണ്ടാവുകയില്ല എന്നും quran എന്തെങ്കിലും ഒരു ശൈലി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു കാരണമുണ്ടാകുമെന്നുമെന്നുള്ള ഒരു ആശയം അങ്ങനെ ആരും പറയാതെ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നിരുന്നു.
അന്ന് quran ഒന്നും തന്നെ വെറുതെ പറയുകയില്ല എന്നും quran ഇൽ ഒന്നും വെറുതെ ഒരാവർത്തനമുണ്ടാവുകയില്ല എന്നും quran എന്തെങ്കിലും ഒരു ശൈലി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു കാരണമുണ്ടാകുമെന്നുള്ള ഒരു ആശയം അങ്ങനെ ആരും പറയാതെ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നിരുന്നു.
ചിലതിനൊക്കെ ഉത്തരം നമുക്ക് കിട്ടും, ചിലതിന് കിട്ടുകയില്ല.
ചിലതിനൊക്കെ ഉത്തരം നമുക്ക് കിട്ടും, ചിലതിന് കിട്ടുകയില്ല.
എങ്കിലും ഇത് അങ്ങനെ ആകാവൂ.
എങ്കിലും ഇത് അങ്ങനെ ആകാവൂ.
പ്രത്യേകിച്ചും ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ പറയുമ്പോൾ നമ്മൾ ജലാലൈനിയിൽ അത് സായിദത്തുൻ എന്ന് ഓതിപ്പോയതിനെ കുറിച്ച് അവിടെ അങ്ങനെ സായിദത്തെന്ന് പറയാൻ ഇല്ല, സായിദത്തെന്ന് പറഞ്ഞത് ബിഫായിദത്തിനാണെങ്കിൽ പോലും അങ്ങനെ പറയേണ്ടതില്ല എന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ആ തക്രാറിനെ കുറിച്ചൊക്കെ വളരെ സുന്ദരമായി അല്ലാമ ഷയറാവിയൊക്കെ ഇങ്ങനെ വിശദീകരിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു തരം രോമാഞ്ചം ഇങ്ങനെ ഉണ്ടാകാറുണ്ട്.
പ്രത്യേകിച്ചും ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ പറയുമ്പോൾ നമ്മൾ ജലാലൈനിൽ അത് സായിദത്തുൻ എന്ന് ഓതിപ്പോയതിനെ കുറിച്ച് അവിടെ അങ്ങനെ സായിദത്തെന്ന് പറയാൻ ഇല്ല, സായിദത്തെന്ന് പറഞ്ഞത് ആണെങ്കിൽ പോലും അങ്ങനെ പറയേണ്ടതില്ല എന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ആ തക്രാറിനെ കുറിച്ചൊക്കെ വളരെ സുന്ദരമായി അല്ലാമ ഷയറാവിയൊക്കെ ഇങ്ങനെ വിശദീകരിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു തരം രോമാഞ്ചം ഇങ്ങനെ ഉണ്ടാകാറുണ്ട്.
അന്ന് മനസ്സിൽ ഈ quran റെ പേരുകളെ കുറിച്ചുള്ള ചില സന്ദേഹങ്ങളെന്ന് പറയാൻ പറ്റില്ല, ചില ഒരു ത്വര, അന്വേഷണ ത്വര ഉണ്ടായിരുന്നു.
അന്ന് മനസ്സിൽ ഈ quran റെ പേരുകളെ കുറിച്ചുള്ള ചില സന്ദേഹങ്ങളെന്ന് പറയാൻ പറ്റില്ല, ചില അന്വേഷണ ത്വര ഉണ്ടായിരുന്നു.
എന്തുകൊണ്ടാണ് quran ഇങ്ങനെയുള്ള വ്യത്യസ്തമായ പേരുകൾ നൽകിയത്, ആ പേരും ഇതിൻ്റെ കണ്ടന്റുമായിട്ടുള്ള ബന്ധം, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ.
എന്തുകൊണ്ടാണ് quran ഇങ്ങനെയുള്ള വ്യത്യസ്തമായ പേരുകൾ നൽകിയത്, ആ പേരും ഇതിൻ്റെ കണ്ടന്റുമായിട്ടുള്ള ബന്ധം, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ.
അപ്പം അങ്ങനെ ഉള്ള ഒരു വിഷയം അതായിരുന്നു എന്ന് എനിക്കിവിടെ നേരത്തെ എൻ്റെ രണ്ടാം സെഷനിൽ അവതരിപ്പിക്കാനുള്ളത്.
അപ്പൊ അങ്ങനെ ഉള്ള ഒരു വിഷയം അതായിരുന്നു എന്ന് എനിക്കിവിടെ നേരത്തെ രണ്ടാം സെഷനിൽ അവതരിപ്പിക്കാനുള്ളത്.
കുറച്ച് മാത്രം പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു പൂർത്തീകരണം ഇവിടെ ആവാമെന്ന് കരുതി.
കുറച്ച് മാത്രം പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു പൂർത്തീകരണം ഇവിടെ ആവാമെന്ന് കരുതി.
അപ്പോൾ അതിന് ഞാനൊരു കോമണായ മറുപടി ഒന്ന് കണ്ടെത്തിയിരുന്നു.
അപ്പൊ അതിന് ഞാനൊരു കോമണായ മറുപടി ഒന്ന് കണ്ടെത്തിയിരുന്നു.
അത് തന്നെ ഒരു ഫിറ്റായ മറുപടിയുമായിരുന്നു.
അത് തന്നെ ഒരു ഫിറ്റായ മറുപടിയുമായിരുന്നു.
അതായത് വിഷയത്തെ വിശകലനാത്മകമായി വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥത്തിൽ ഇപ്പോൾ ഇരുമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ ഫുള്ള് മരമായിരിക്കും.
അതായത് വിഷയത്തെ വിശകലനാത്മകമായി വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥത്തിൽ ഇപ്പോ ഇരുമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മരമായിരിക്കും.
അതൊരു ട്രഡീഷണൽ രീതിയാണ്.
അതൊരു ട്രഡീഷണൽ രീതിയാണ്.
എന്നാൽ പുതിയതൊക്കെ മാറിയല്ലോ.
എന്നാൽ പുതിയതൊക്കെ മാറിയല്ലോ.
ഇനി ചെമ്മീൻ എന്നൊരു പുസ്തകം കണ്ടാൽ അതിൽ ചെമ്മീനെ കുറിച്ചല്ല ഉണ്ടാവുക, നമുക്കറിയാം.
ഇനി ചെമ്മീൻ എന്നൊരു പുസ്തകം കണ്ടാൽ അതിൽ ചെമ്മീനെ കുറിച്ചല്ല ഉണ്ടാവുക, നമുക്കറിയാം.
ആ ഒരു വിഷയത്തിന് ഖുർആനികമായ ഒരു വേരുണ്ട്.
ആ ഒരു വിഷയത്തിന് ഖുർആനികമായ ഒരു വേരുണ്ട്.
കാരണം എന്താ, ഇങ്ങനെ ചെറിയ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടായാൽ തന്നെ പേരിടാൻ പറ്റും എന്നൊരു കോമൺ ആൻസർ അതിന് ഞാൻ മനസ്സിലാക്കി വെച്ചിരുന്നു.
കാരണം എന്താ, ഇങ്ങനെ ചെറിയ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടായാൽ തന്നെ പേരിടാൻ പറ്റും എന്നൊരു കോമൺ ആൻസർ അതിന് ഞാൻ മനസ്സിലാക്കി വെച്ചിരുന്നു.
അതൊരു ബഹുമതിയാണ്.
അതൊരു ബഹുമതിയാണ്.
കാരണം എന്താ, quran ആണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമല്ലോ.
കാരണം എന്താ, quran ആണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമല്ലോ.
ഇപ്പോൾ എല്ലാവരും അത് സ്വീകരിക്കുന്നു.
എല്ലാവരും അത് സ്വീകരിക്കും.
പക്ഷേ അത് എനിക്ക് സാറ്റിസ്ഫൈ ആയിരുന്നില്ല എന്ന് എൻ്റെ ഉള്ളിൽ ഒരു അന്വേഷകൻ വീണ്ടും എന്നോട് പറഞ്ഞു, എന്നാലും അങ്ങനെ ആയാൽ പോരല്ലോ എന്ന്.
പക്ഷേ അത് എനിക്ക് അന്വേഷകൻ വീണ്ടും എന്നോട് പറഞ്ഞു, എന്നാലും അങ്ങനെ ആയാ പോരല്ലോ എന്ന്.
ഈ അടുത്ത് quran ഉമായി ബന്ധപ്പെട്ട് ഒരു എഴുത്ത് എഴുതേണ്ട ഒരു ആവശ്യമുണ്ടായപ്പോൾ അതിൽ ചിലന്തി കടന്നു വരികയുണ്ടായി.
ഈ അടുത്ത് quran ഉമായി ബന്ധപ്പെട്ട് ഒരു എഴുത്ത് എഴുതേണ്ട ഒരു ആവശ്യമുണ്ടായപ്പോൾ അതിൽ ചിലന്തി കടന്നു വരികയുണ്ടായി.
അപ്പോഴാണ് ഞാൻ പകുതി മടച്ചു വെച്ച ആ സാധനം വീണ്ടും പുറത്തെടുക്കുന്നത്.
അപ്പോഴാണ് ഞാൻ പകുതി മടച്ചു വെച്ച ആ സാധനം വീണ്ടും പുറത്തെടുക്കുന്നത്.
അതിൽ പറഞ്ഞത് ചിലന്തിയെക്കുറിച്ച് quran ഇലെ ചില കണ്ടന്റുകൾ എഴുതുകയാണ്.
അതിൽ പറഞ്ഞത് ചിലന്തിയെ കുറിച്ച് quran ഇലെ ചില കണ്ടന്റുകൾ എഴുതുകയാണ്.
അപ്പോൾ ചിലന്തി സ്വാഭാവികമായിട്ടും quran ഇൽ ഒരു സൂറത്തിൻ്റെ പേരും തന്നെ കൂടെയാണല്ലോ.
അപ്പൊ ചിലന്തി സ്വാഭാവികമായിട്ടും quran ഇലെ ഒരു സൂറത്തിന്റെ പേര് കൂടെയാണല്ലോ.
അപ്പോൾ ആ quran ഇൻ്റെ ഒരു അത്ഭുതമായിട്ട് പലപ്പോഴും പറയാറുള്ള സാധനവുമാണ് ചിലന്തി.
അപ്പൊ ആ quran ഇന്റെ ഒരു അത്ഭുതമായിട്ട് പലപ്പോഴും പറയാറുള്ള സാധനവുമാണ് ചിലന്തി.
സ്വാഭാവികമായിട്ടും ഈ ചിലന്തിയെക്കുറിച്ചുള്ള ഈ ഒരു അന്വേഷണത്തിൽ ഈ പേര് എങ്ങനെ വന്നു എന്ന് വെറുതെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിരുന്നു.
സ്വാഭാവികമായിട്ടും ഈ ചിലന്തിയെക്കുറിച്ചുള്ള ഈ ഒരു അന്വേഷണത്തിൽ ഈ പേര് എങ്ങനെ വന്നു എന്ന് വെറുതെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിരുന്നു.
പുതിയ കാലവുമായി അതിനൊരു ബന്ധമുണ്ട്.
പുതിയ കാലവുമായി അതിനൊരു ബന്ധമുണ്ട്.
എന്താണെന്ന് ചോദിച്ചാൽ ഇന്നലെ ഇവിടെ ഈ സമയത്ത് AI കുറിച്ചുള്ള വളരെ ഗഹനമായ ചർച്ച നടത്തിയിരുന്നു.
എന്താണെന്ന് ചോദിച്ചാൽ ഇന്നലെ ഇവിടെ ഈ സമയത്ത് AI കുറിച്ചുള്ള വളരെ ഗഹനമായ ചർച്ച നടത്തി.
ഇപ്പം AI-യുമായിട്ട് ഈ വിഷയം ഞാൻ ഒരുപാട് സംവാദം നടത്തി.
AI-യുമായിട്ട് ഈ വിഷയം ഞാൻ ഒരുപാട് സംവാദം നടത്തി.
AI നമുക്ക് പറയുന്നത് സ്വീകരിക്കാനുള്ള ഒരു സാധനമായി നമ്മൾ കാണരുത്.
AI നമുക്ക് പറയുന്നത് സ്വീകരിക്കാനുള്ള ഒരു സാധനമായി നമ്മൾ കാണരുത്.
AI നമുക്ക് നല്ല സംവദിക്കാൻ പറ്റിയ ഒരു ടൂളാണ്.
AI നമുക്ക് നല്ല സംവദിക്കാൻ പറ്റിയ ഒരു ടൂളാണ്.
AI-യുമായി നമുക്ക് സംവാദം നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കൃത്യമായ ഉത്തരങ്ങൾ കിട്ടും.
AI-യുമായി നമുക്ക് സംവാദം നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കൃത്യമായ ഉത്തരങ്ങൾ കിട്ടും.
ആദ്യം തെറ്റായിരിക്കും പറയുക പലപ്പോഴും.
ആദ്യം തെറ്റായിരിക്കും പറയുക പലപ്പോഴും.
ആ തെറ്റിനെ വീണ്ടും നമ്മൾ ക്രോസ് ചെയ്യണം.
ആ തെറ്റിനെ വീണ്ടും നമ്മൾ ക്രോസ് ചെയ്യണം.
അങ്ങനെ വീണ്ടും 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 ഡയഗ്നോസിസ് ചെയ്ത് നമ്മളത് ക്രോസ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഉത്തരം കിട്ടുമെന്നത് ശരിയാണ്.
അങ്ങനെ വീണ്ടും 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 ഡയഗ്നോസിസ് ചെയ്ത് നമ്മളത് ക്രോസ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഉത്തരം കിട്ടുമെന്നത് ശരിയാണ്.
അപ്പോൾ നമ്മൾ അവലംബിക്കുന്ന ഇതിനല്ല, പക്ഷേ ഇതൊരു ഹെൽപ്പറായിട്ട് നമ്മളെ കൂടെ വേണം.
അപ്പൊ നമ്മൾ അവലംബിക്കുന്നത് ഇതിനല്ല, പക്ഷേ ഇതൊരു ഹെൽപ്പറായിട്ട് നമ്മളെ കൂടെ വേണം.
അത് നമുക്ക് എല്ലാവർക്കും അത് പറ്റുന്നൊരു സാധനമാണ്.
അത് നമുക്ക് എല്ലാവർക്കും അത് പറ്റുന്ന സാധനം.
ആ നിലക്കാണ് ഇതിനെ ഞാൻ സമീപിച്ചത്.
ആ നിലക്കാണ് ഇതിനെ ഞാൻ സമീപിച്ചത്.
അപ്പോൾ ഈ അങ്കബൂത്തി എന്നത് അതിന് എങ്ങനെ എന്തുകൊണ്ട് അത് പേരായി നൽകി എന്നായിരുന്നു അന്വേഷണം.
അപ്പോൾ ഈ അങ്കബൂത്ത് എന്നത് അതിന് എങ്ങനെ എന്തുകൊണ്ട് അത് പേരായി നൽകി എന്നായിരുന്നു അന്വേഷണം.
അത് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും.
നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും.
എന്താണ് സൂറത്തുൽ അങ്കബൂത്തിൽ എന്താണ് ഈ ചിലന്തിയെക്കുറിച്ച് പറയുന്നുണ്ട്, അതുകൊണ്ട് അതിനെ അങ്ങനെ കൊടുത്തു, അത്രേ ഉള്ളൂ അതിൻ്റെ ഉത്തരം.
എന്താണ് സൂറത്തുൽ അങ്കബൂത്തിൽ എന്താണ് ഈ ചിലന്തിയെ കുറിച്ച് പറയുന്നുണ്ട്, അതുകൊണ്ട് അതിനെ അങ്ങനെ കൊടുത്തു, അത്രേ ഉള്ളൂ അതിന്റെ ഉത്തരം.
പക്ഷേ അത് മതിയോ?
പക്ഷേ അത് മതിയോ?
അത് പോരല്ലോ.
അത് പോരല്ലോ.
അങ്ങനെയാണെങ്കിൽ ടൈറ്റിലായാൽ, കാരണം ടൈറ്റിലൊക്കെ തൗഖീഫിയാണ്, ഇത് അള്ളാഹു തആല പറഞ്ഞ പേരല്ലേ.
അങ്ങനെയാണെങ്കിൽ ടൈറ്റിലായാലും, കാരണം ടൈറ്റിലൊക്കെ തൗഖീഫിയാണ്, അള്ളാഹു തആല പറഞ്ഞ പേരല്ലേ.
അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഉത്തരം
അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ചപ്പോ എനിക്ക് കിട്ടിയ ഒരു ഉത്തരം
അത് ഇതിൻ്റെ കേന്ദ്രാശയമാകുന്നു എന്നാണ്.
അത് ഇതിന്റെ കേന്ദ്രാശയമാകുന്നു എന്നാണ്.
ആ സൂറത്തിൻ്റെ കേന്ദ്ര ആശയം തന്നെ അതാണ്.
ആ സൂറത്തിന്റെ കേന്ദ്ര ആശയം തന്നെ അതാണ്.
അപ്പോഴല്ലേ ടൈറ്റിലാവുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
അപ്പോഴല്ലേ ടൈറ്റിലാവുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
അതെന്തുകൊണ്ട്?
അതെന്തുകൊണ്ട്?
കാരണം ആ സൂറത്തിൽ പറയുന്നത് സത്യവിശ്വാസികളുടെ അവസ്ഥ, സത്യവിശ്വാസികളല്ലാത്ത ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥകളാണ്.
കാരണം ആ സൂറത്തിൽ പറയുന്നത് സത്യവിശ്വാസികളുടെ അവസ്ഥ, സത്യവിശ്വാസികളല്ലാത്ത ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥകളാണ്.
ആ സൂറത്തിനെ ഈ രൂപത്തിൽ നമുക്ക് ഒരു 3 പാർട്ടാക്കി തിരിക്കാൻ പറ്റും.
ആ സൂറത്തിനെ ഈ രൂപത്തിൽ നമുക്ക് ഒരു 3 പാർട്ടാക്കി തിരിക്കാൻ പറ്റും.
അതായത് ഒന്ന് ഇൻട്രൊഡക്ഷൻ, ഒന്ന് ബോഡി ഓഫ് സൂറ, 3 കൺക്ലൂഷൻ.
അതായത് ഒന്ന് ഇൻട്രൊഡക്ഷൻ, ബോഡി ഓഫ് സൂറ, മൂന്ന് കൺക്ലൂഷൻ.
ഏതൊരു ലേഖനത്തിനും ഉണ്ടായിരിക്കേണ്ട സാധനങ്ങൾ തന്നെയാണത്.
ഏതൊരു ലേഖനത്തിനും ഉണ്ടായിരിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്.
പക്ഷേ quran ഇൻ്റെ ഒരു പ്രത്യേകത, അത് അങ്ങനെ ഇത് ഇൻട്രൊഡക്ഷനാണ്, ഇത് പിന്നെ ബോഡി ഓഫ് സൂറയാണ്, ഇത് കൺക്ലൂഷനാണെന്ന് പറയില്ല.
പക്ഷേ പ്രത്യേകത, അത് അങ്ങനെ ഇത് ഇൻട്രൊഡക്ഷനാണ്, ഇത് ബോഡി ഓഫ് സൂറയാണ്, ഇത് കൺക്ലൂഷനാണെന്ന് അത് നമ്മൾ കണ്ടെത്തണം എന്നതാണ്.
അത് നമ്മൾ കണ്ടെത്തണം എന്നതാണ്. അപ്പോൾ എന്ത് ചെയ്തു?
അപ്പോൾ എന്ത് ചെയ്തു?
പരമ്പരാഗതമായ രീതിയിൽ നിന്ന് മാറുകയും എന്നാൽ അതിൽ ഊന്നുകയും ചെയ്തു എന്നതാണ് ഈ quran ഇൻ്റെ ഒരു സൗന്ദര്യം.
പരമ്പരാഗതമായ രീതിയിൽ മാറുകയും എന്നാൽ അതിൽ ഊന്നുകയും ചെയ്തു എന്നതാണ് quran ഇന്റെ സൗന്ദര്യം.
നേരത്തെ അതിനെക്കുറിച്ച് നമ്മൾ വേറൊരു രൂപത്തിൽ സംസാരിച്ചിരുന്നല്ലോ.
നേരത്തെ അതിനെക്കുറിച്ച് നമ്മൾ വേറൊരു രൂപത്തിൽ സംസാരിച്ചിരുന്നു.
അത് quran ഇൻ്റെ ഒരു ഡൈവേഴ്സിറ്റിയുടെ ഒരു സൗന്ദര്യമാണ്.
quran ഇന്റെ ഒരു ഡൈവേഴ്സിറ്റിയുടെ ഒരു സൗന്ദര്യമാണ്.
നോക്കൂ നിങ്ങൾ, ഇതിനെ ഇൻട്രൊഡക്ഷന് 1 to 13 വരെയുള്ള ആയത്തുകൾ ഇൻട്രൊഡക്ഷനാണ്.
നോക്കൂ നിങ്ങൾ, ഇതിനെ 1 to 13 വരെയുള്ള ആയത്തുകൾ ഇൻട്രൊഡക്ഷനാണ്.
അതിൽ വിശ്വാസികളുടെ അവിശ്വാസികളുടെ ഈ ലോകത്തെ അവസ്ഥ പൊതുവായി പറയുകയാണ് ചെയ്യുന്നത്.
അതിൽ വിശ്വാസികളുടെ അവിശ്വാസികളുടെ ഈ ലോകത്തെ അവസ്ഥ പൊതുവായി പറയുകയാണ് ചെയ്യുന്നത്.
പിന്നീടോ അവസാനം അതിൻ്റെ ഒരു കൺക്ലൂഷനാണ്.
പിന്നീട് അവസാനം അതിന്റെ കൺക്ലൂഷനാണ്.
അതായത് അവിശ്വാസികൾക്ക് വിശ്വാസികൾക്കുള്ള പ്രതിഫലം.
അതായത് അവിശ്വാസികൾക്ക് വിശ്വാസികൾക്കുള്ള പ്രതിഫലം.
അത് കഴിഞ്ഞ് അതിൻ്റെ നടുവിലുള്ളതാണ് ശരിക്കും സൂറയുടെ മെയിൻ പോയിന്റായി വരുന്നത്. ആ മെയിൻ എന്താണ് ബോഡി ഓഫ് സൂറ എന്ന് പറയാം. അത് മൊത്തത്തിൽ 27 ആയത്തുകൾ, 54 ആയത്തുകളാണുള്ളത്. ഈ 54 ആയത്തുകളെ നമുക്ക് 17 ആയത്തുകൾ, സോറി 27 ആയത്തുകൾ ഫസ്റ്റ് പാർട്ടി എന്നും 27 ആയത്തുകൾ സെക്കൻഡ് പാർട്ടി എന്നും രണ്ട് പാർട്ടാക്കി തിരിക്കാൻ പറ്റും. അപ്പോൾ ഇതിനൊരു ഈ രണ്ട് പാർട്ടിനും ഒരു കേന്ദ്രബിന്ദു ശരിക്കും 27 ആകുമ്പോൾ ശരിക്കും അതിന് കറക്റ്റായിട്ടൊരു മദ്യം ഉണ്ടാവില്ല. പക്ഷേ ഈ ഒന്നാമത്തെ പാർട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ പറയുന്നത് പൂർവ്വകാലത്ത് ഉള്ള ആളുകളുടെ ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥയാണ്. രണ്ടാമത്തെ പാർട്ടിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുള്ള ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥയാണ്. നിങ്ങൾ ആ സൂറത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പം എന്തായി, തികച്ചും രണ്ട് പാർട്ടാക്കാൻ പറ്റും. എന്നിട്ട് ആ രണ്ട്, അപ്പം നമുക്ക് മൊത്തത്തിൽ ഈ സൂറത്തിൽ എന്ത് പറയുന്നു പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥ എന്ന് പറയാം. അപ്പൊ നമുക്ക് ഇതിനെങ്ങനെ ടൈറ്റിൽ കൊടുക്കാം? ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥകൾ എന്ന് ടൈറ്റിൽ കൊടുക്കാലോ. അപ്പൊ ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥകൾ എങ്ങനെയാണെന്ന് ഈ സൂറത്ത് പറയുന്നുണ്ട്. എങ്ങനെയാണ്? കമസലിൽ അങ്കബൂത്തി എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായി? അതിനെ ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥ പിന്നെ എട്ടുകാലിയെ പോലെയാകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ ചുരുക്കിയിട്ട് എട്ടുകാലിയെ പോലെയുള്ളത് എന്ന് പറയാം. അതൊന്നുകൂടി ചുരുക്കിയിട്ട് എട്ടുകാലി എന്ന് പറയാം. അപ്പൊ എന്താ, ഇത് കേന്ദ്രാശയമായി മാറി. എന്നിട്ടോ ഇതിന്റെ പൊസിഷനും കേന്ദ്രമാണെന്നാണ് ഞാൻ ഇനി അടുത്ത് പറയുന്നത്. ആദ്യം പറയുന്നത് ആശയം കേന്ദ്രമാണ്, പ്ലസ് അതിന് പൊസിഷനും കേന്ദ്രം. കാരണം ഈ 27ഉം മറ്റേ 27ന്റെയും നടുവിൽ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ 27ന്റെ ഫസ്റ്റ് ആയത്തായിട്ടാണ് ഏത് പറയുന്നത്, ഈ മസൽ അങ്കബൂത്ത് എന്ന് പറയുന്ന സംഭവം വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതെന്തായി, ആശയം നിലക്ക് മാത്രമല്ല സ്ട്രക്ചർ എന്ന നിലക്കും ഇത് കേന്ദ്രബിന്ദുവായി വരുന്നു എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഇനി വേറൊന്നുള്ളത്, ഈ സ്ട്രക്ചറിനെ നമുക്കൊന്ന് വികസിപ്പിച്ചാൽ ഇങ്ങനെ കിട്ടും. നോക്കൂ നിങ്ങൾ, ഇതൊരു റിംഗ് സ്ട്രക്ചറാണ്. quran എ കുറിച്ച് ഇപ്പൊ പുതിയ ചില പഠനങ്ങൾ വന്ന് quran ഇൽ റിംഗ് സ്ട്രക്ചർ ഉണ്ട് എന്നാണ്. നോക്കൂ നിങ്ങൾ, ഈ 1 മുതൽ 13 വരെയുള്ള ആയത്തുകളും അവസാനത്തെ കൺക്ലൂഷനിലുള്ള 68 69-ാമത്തെ ആയത്തും തമ്മിൽ ഒരു കണക്ഷൻ നമുക്ക് കാണാം. ഒരു ചുവപ്പുള്ളത് ആശയത്തിലൊരു കണക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ രണ്ടാമത് പറഞ്ഞ ബോഡി ഓഫ് ലെറ്റർ, അതിലെ ഓരോന്നും തമ്മിൽ നല്ലൊരു കണക്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ മൂന്നാമത്തത്, ഈ പറഞ്ഞ ഓരോന്നും നമുക്ക് ഇങ്ങനെ പരസ്പരം കണക്റ്റഡ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരു റിംഗ് സ്ട്രക്ചറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് എന്നുള്ളതാണ്. ഇതിൻ്റെ ഒക്കെ നടുവിലായിട്ടാണ് ഈ ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ quran ഒരു റിംഗ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം, ഒന്ന് 1 മുതൽ 10 വരെയുള്ള നമ്മൾ റിംഗ് സ്ട്രക്ചറിൽ എഴുതിയ 1-ന്റെ നേരെ 10 എന്ന് എഴുതുന്നു, 2-ന്റെ നേരെ 1 കഴിഞ്ഞിട്ട് 10, 2-ന്റെ നേരെ 9 എന്ന് എഴുതുന്നു, 3-ന്റെ നേരെ 8 എന്ന് എഴുതുന്നു, 4-ന്റെ നേരെ 7 എന്ന് എഴുതുന്നു, 5-ന്റെ നേരെ 6 എന്ന് എഴുതുന്നു. ഇതാണ് ഒരു റിംഗ് സ്ട്രക്ചർ. ഈ രൂപത്തിൽ നമുക്കിതിനെ കാണാൻ സാധിക്കുന്നതാണ് എന്ന് അർത്ഥം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ എന്താ ഇത്, ഈ ചിലന്തി എന്നത് അതിൻ്റെ കേന്ദ്രാശയമായി മാറി, അതിനെ പിന്നെ കേന്ദ്ര ബിന്ദുവായി മാറി. പ്ലസ് ഈ ചിലന്തിക്ക് വേറെ ചില പ്രത്യേകത ഉണ്ട്. കാരണം ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥയാണല്ലോ വിശദീകരിക്കുന്നത്. ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥ എന്താ? കമസലിൽ അങ്കബൂത്ത് ഇത്തഹദത്ത് ബൈത്ത എന്നാണ് പറഞ്ഞത്. അതൊരു വീടുണ്ടാക്കി. എട്ടുകാലി വീടാണോ ഉണ്ടാക്കൽ? എട്ടുകാലി ഒരു വലയല്ലേ ഉണ്ടാക്കുക. ഇപ്പൊ നെസ്ജുൽ അങ്കബൂത്ത് എന്നാണ് സാധാരണ എട്ടുകാലി വലക്ക് പറയാറുള്ളത്. വല എന്ന് പറയാതെ വീട് എന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? കാരണം നമ്മൾ വലയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത് എന്നുള്ള. കാരണം എട്ടുകാലി ഇനി പറയാൻ പോകുന്നത് ദുർബലമാണെന്നാണ്. എട്ടുകാലിയുടെ വല ദുർബലമാണെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സയന്റിഫിക്കായ ഭയങ്കരമായ ഒരു എന്താ പറയുക, തെറ്റായി മാറും, അബദ്ധമായി മാറുമായിരുന്നു. കാരണം ഇതിൻ്റെ വല എന്ന് പറഞ്ഞാൽ അതേ വലിപ്പമുള്ള സ്റ്റീലിനേക്കാൾ, അതേ കനമുള്ള സ്റ്റീലിനേക്കാൾ എത്രയോ ഇരട്ടി ഉറപ്പുള്ള സാധനമാണ് ഈ എട്ടുകാലിയുടെ വല എന്ന് പറഞ്ഞാൽ. എട്ടുകാലിയുടെ വല കൊണ്ട് പല സാധനങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള വളരെ അതിശക്തമായ ഒരു സാധനമാണ് എട്ടുകാലിൻ്റെ വല. അപ്പൊ എട്ടുകാലിൻ്റെ വല ദുർബലമാണെന്ന് quran പറഞ്ഞിരുന്നെങ്കിൽ അതൊരു സയന്റിഫിക് എററാകുമായിരുന്നു. ഇപ്പൊ quran പറഞ്ഞത് എട്ടുകാലി വീടിനെ കുറിച്ചാണ്. അപ്പൊ അതുകൊണ്ട് എട്ടുകാലിയുടെ വീട് എന്ന് പറഞ്ഞത് ആ നിലക്ക് ഒരു സയന്റിഫിക്കായ ഒരു സാധനം നമുക്ക് അബ്സോർബ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമതായി പറയുന്നത് എട്ടുകാലിയുടെ വല ഇത്തഹദത്ത് ബൈത്ത എന്നാണല്ലോ പറഞ്ഞത്. അതൊരു വീടുണ്ടാക്കി, ആ വീട് ഇന്ന ഔഹനൽ ബുയൂത്തി ലബൈത്തുൽ അങ്കബൂത്ത്, വീടുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ദുർബലമായത് എന്താണ്? എട്ടുകാലിയുടെ വീടാണ്. അതെന്താ വീടുകളുടെ കാര്യത്തിൽ ഏറ്റവും ദുർബലമായത് പറഞ്ഞാൽ വീട് എന്തിനാണ്? വീട് നമുക്ക് തണുപ്പിൽ നിന്ന് സംരക്ഷണം നൽകണം, അതുപോലെ ചൂടിൽ നിന്ന് സംരക്ഷണം നൽകണം, കാറ്റിൽ നിന്ന് സംരക്ഷണം നൽകണം. ഇതൊക്കെയാണല്ലോ കാര്യമായിട്ട് വീടിന് പ്രാഥമികമായി ഉദ്ദേശിക്കപ്പെടുന്നത്. ഇത് എട്ടുകാലിയുടെ വല, എട്ടുകാലിയുടെ ഈ വീട് എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നു? ഇതിലൊക്കെ പെട്ടെന്ന് നമ്മളെ സാധാരണ തഫ്സീറുകളിലൊക്കെ അതാണ് പറയാറ്. അത് ശരിയാണ്. അതെന്ത് ചെയ്യുന്നു? പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകുന്നതാണ്, പെട്ടെന്ന് തന്നെ അതിനൊന്നും തടുക്കാൻ അതിന് സാധിക്കുന്നില്ല എന്ന അർത്ഥത്തിൽ അതെന്താണ്? വളരെ ദുർബലമാണ്. എന്നാൽ അവിടെ നിൽക്കുന്നില്ല കാര്യം. കാരണം ഒരു വീട് എന്ന ബൈത്ത് എന്ന വാക്ക്, ഹോം എന്ന വാക്ക് അതൊരു കെട്ടിടമല്ല. വീട് എന്നത് തന്നെ ഒരു കെട്ടിടമല്ല. അതിന് നമ്മുടെ മാനസികമായ ഒരു ഇഴബന്ധമുണ്ട് അതുമായിട്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? നമ്മുടെ ഉള്ളിലുള്ള മാനസികമായ വ്യവഹാരങ്ങൾ, അതിനെ വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു സങ്കേതമാണ് എന്ത് വീട് എന്ന് പറഞ്ഞാൽ. വീട്ടിൽ നമുക്കൊരു തുമനീനത്തിന് വേണ്ടി നമ്മൾ വീട്ടിൽ പോകുന്നത്. അവിടെ നമ്മളെ ഇണയുണ്ടാകും, അവിടെ നമ്മുടെ മക്കളുണ്ടാകും. അപ്പോൾ ആ മക്കളും ഇണയുമായിട്ടുള്ള ഒരു പ്രത്യേകമായ മാനസിക സംവാദത്തിന്റെ സൗഹൃദത്തിന്റെ ഒരു ഇടമാണ് വീട് എന്ന് പറഞ്ഞാൽ. വീടിന്റെ ഒരു പ്രാഥമികമായി തന്നെ ഒരു ആവശ്യമാണത്. പക്ഷേ എട്ടുകാലിയുടേത് അങ്ങനെയല്ല. കാരണം എന്താ, അവിടെ എന്ത് ചെയ്യുന്നു, എട്ടുകാലി അവിടെ അതിൻ്റെ ഇണയുമായി രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, ഈ ഇണ ഇതിൻ്റെ ഹസ്ബൻഡായ എട്ടുകാലിയെ തിന്നു കളയുന്നതാണ്. അപ്പോൾ അവിടെ ശരിക്കും ഒന്നുമില്ല, അവിടെ ഒരു സന്തോഷം കിട്ടുന്നില്ല. അത് കഴിഞ്ഞാൽ പിന്നീട് എട്ടുകാലി പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ മുട്ട വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വരുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ഈ കുഞ്ഞുങ്ങളിൽ ചിലത് എന്ത് ചെയ്യും, എട്ടുകാലി അമ്മയെ തന്നെ കൊന്നു തിന്നുന്നവയുണ്ട്. പിന്നെ അവ തന്നെ പരസ്പരം പോരടിച്ചുകൊണ്ട് പരസ്പരം കലഹിക്കുന്നതുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ഇണയ്ക്ക് രക്ഷയില്ല, അമ്മക്ക് രക്ഷയില്ല, സഹോദരന്മാർക്ക് രക്ഷയില്ല, പിന്നെ അതെന്തൊരു വീടാണ്. അപ്പം വീട് മിൻ ഹൈസു ഇന്നഹു ബൈത്ത് എന്ന അർത്ഥത്തിൽ അത് വളരെ ദുർബലമാകുന്നു എന്നാണ് ആ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ഇത് നമുക്ക് മനസ്സിലാക്കാം. അന്നംല്, അതുപോലെ അന്നംലി എന്ന് പറയുന്നത് ഉറുമ്പിന്റെ കൂട്ടത്തെ കുറിച്ചാണ് പറയാ. നംലത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഉറുമ്പ്. അതുപോലെ അന്നഹൽ എന്ന് പറയുന്നത് പിന്നെ തേനീച്ചയുടെ കൂട്ടത്തെ കുറിച്ചാണ് പറഞ്ഞത്. നഹ്ലത്ത് എന്ന് പറയുമ്പോൾ ഒരു തേനീച്ച. നേരെ മറിച്ച് ഈ അങ്കബൂത്ത് എന്ന് പറയുമ്പോൾ അത് ഏകവചനമായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അത് ഒരു എന്തല്ല, അങ്കബൂത്തിന്റെ സമൂഹം എന്നതിന് അറബിയിൽ അങ്ങനെ ഉപയോഗിക്കാറില്ല. അതിന് അനാക്കിബ്, അങ്കബൂത്താത്ത് എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പൊ അത് അറിയിക്കുന്നത് ഇത് ഒരു സമൂഹ ജീവിയായി ജീവിക്കുന്നതല്ല എന്നതിലേക്കുള്ള സൂചനയുണ്ട്. മറ്റതൊക്കെ അങ്ങനെയല്ല, അത് സമൂഹമായി ജീവിക്കുന്നവയാണ്. അപ്പൊ ഇതിന്റെ ഒരു കാരണം എപ്പോഴും വീട്ടിൽ ഒന്നേ ഉണ്ടാവുള്ളൂ, നമ്മൾ സാധാരണ ചിലപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവും, അത് തന്നെ എന്ത് ചെയ്യും, പെട്ടെന്ന് തെറ്റിപ്പിരിയുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള പല കൊണോട്ടേഷൻസും എന്തുണ്ട് ഈ സൂറത്തുകളിലെ ഈ പേരിൽ തന്നെ ഉൾച്ചേർന്നിട്ടുണ്ട് എന്നതാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതിൽ കേന്ദ്ര ബിന്ദു എന്ന നിലക്കും അത് കേന്ദ്ര ആശയം എന്ന നിലക്കും ഈ ഡ്രിങ്ക് സ്ട്രക്ചറിന്റെ പിന്നെ കേന്ദ്രം എന്ന നിലക്കും അതിനൊക്കെ പുറമെ ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ പുറമ്പകിട്ടുകളല്ല, നമ്മളീ കാണുന്ന ഉറപ്പും കാര്യങ്ങളൊന്നുമല്ല, മറിച്ച് അത് അവർ അനുഭവിക്കുന്ന ആന്തരികമായ ഒരു സംഘർഷമുണ്ട്. അവർ ഒരുപാട് ഔലിയാക്കളുണ്ട്, അവർക്ക് ഒരുപാട് സഹായികളുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് എന്ന പോലെ ഇങ്ങനെ ബേജാറായവരും വണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അവർക്ക് ചെന്നെത്താനുള്ളതോ അവർക്ക് നരകവുമാണ്. അപ്പൊ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ഫലശൂന്യമാകുന്നു. ഏതുപോലെ കമസലിൽ അങ്കബൂതി തഹദത്ത് ബൈത്ത എന്നാണ് അവിടെ പറയുന്നത്. ഇങ്ങനെയുള്ള വിശാലമായ ഒരു പ്രപഞ്ചത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. അത് ഈ ഒരു the title itself speaks എന്നാണ്.
ഇപ്പൊ ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ ഓരോ ആയത്തുകൾ, അപ്പൊ ഇത് ഈ അടുത്ത് ഇനി ഞാൻ ആ ഒരു അതിനെക്കുറിച്ച് പിന്നീട് ചിന്തിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അതിനെക്കുറിച്ച് ഇങ്ങനെ ഇനി സൂറത്തു നംലിനെ കുറിച്ച് ചിന്തിച്ചപ്പോഴും ഇതേ സെയിം ആൻസർ വേറൊരു രൂപത്തിൽ കിട്ടുകയുണ്ടായി. അതിലേക്ക് ഇപ്പോൾ ഞാൻ തൽക്കാലം പ്രവേശിക്കുന്നില്ല. ഹൈത്തമി വരുന്നവരെ സംസാരിക്കുക എന്നൊരു ലക്ഷ്യത്തിൽ കൂടിയാണ് ഞാൻ സംസാരിച്ചത്. ഇൻഷാ അല്ലാഹ് ആവശ്യമെങ്കിൽ നമുക്കതിനെക്കുറിച്ച്, ഇതൊരു തുറന്ന സദസ്സാണ്. നമ്മൾ എന്തെല്ലാം ഇങ്ങനെ വിഷയാവതരണങ്ങളല്ല നമ്മൾ കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങളുടെ ചോദ്യങ്ങളാണ്. അതിനുവേണ്ടി ഇൻഷാ അല്ലാഹ് ഇവിടെ നിങ്ങളോട് സംവദിക്കാൻ ആവശ്യമായ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ നിങ്ങളോട് സംസാരിക്കും, സംവദിക്കും.